ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇതുപോലെ ഓണത്തിനൊക്കെ പറ്റിയിട്ടുള്ളൊരു പ്ലീറ്റഡ് സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ മൂന്നര മീറ്ററാണ് മെറ്റീരിയൽ സ്കേർട്ടിന് മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. ടിഷ്യൂവിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഒരു മീറ്റർ ബ്ലൗസിന് വേണ്ടിയിട്ട് റോ കോട്ടൻ്റെ മെറ്റീരിയലും എടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ വേസ്റ്റ് റൗണ്ടിനനുസരിച്ചിട്ടാണ് ഇവിടെ മൂന്നര മീറ്റർ ഫാബ്രിക് എടുത്തിട്ടുള്ളത്. ഒരു മിനിമം ഫ്ലെയറിൽ ചെയ്യാനായിട്ട് മൂന്നര ടു നാല് മീറ്ററാണ് ഫാബ്രിക് വേണ്ടത്. ആദ്യമേ റഫായിട്ടുള്ളൊരു മെറ്റീരിയൽ പ്ലീറ്റ്സ് എടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ ഞാൻ പ്ലീറ്റ്സ് എടുത്തിട്ട് കുത്തി വെച്ചിട്ടുണ്ട്. ഒരു ഇഞ്ചിൻ്റെ പ്ലീറ്റ്സ് ആണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്ലീറ്റ് വിഡ്ത്ത് ഒരു ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. ഇനി ഫ്ലെയർ വിഡ്ത്തായിട്ട് ഞാൻ മൂന്നര ഇഞ്ചാണ് കൊടുക്കുന്നത്. ഫ്ലെയർ വിഡ്ത്ത് എന്ന് പറയുമ്പോൾ ഈ ഉള്ളിലോട്ട് മടങ്ങിയിരിക്കുന്ന ഭാഗമാണ് ഫ്ലെയർ വിഡ്ത്ത്. ഫ്ലെയർ വിഡ്ത്ത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിവിടെ മൂന്നര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നാലിഞ്ചോ അഞ്ചിഞ്ചോ എത്രയാണെന്ന് വെച്ചാൽ കൊടുക്കാം. അതിനനുസരിച്ച് കൂടുതൽ ഫാബ്രിക് നമ്മൾ എടുക്കേണ്ടി വരും. ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു ഇഞ്ചിൻ്റെ പ്ലീറ്റ്സാണ് കൊടുക്കുന്നത്. ഫ്ലെയർ വിഡ്ത്തായിട്ട് ഞാനിവിടെ മൂന്നര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വേസ്റ്റ് റൗണ്ടിനനുസരിച്ചിട്ട് ഞാൻ എങ്ങനെയാണ് മൂന്നര മീറ്റർ മെറ്റീരിയൽ എടുത്തതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ പ്ലീറ്റ് വിഡ്ത്ത് ഒരു ഇഞ്ച് ആണ് എടുത്തിട്ടുള്ളത്. ഫ്ലെയർ വിഡ്ത്തായിട്ട് മൂന്നര ഇഞ്ച് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വേസ്റ്റ് റൗണ്ട് എൻ്റെ വരുന്നത് മുപ്പത് ഇഞ്ചാണ്. പിന്നെ ഞാൻ രണ്ട് ഇഞ്ച് സീം അലവൻസ്, അത് മെറ്റീരിയലിൻ്റെ തുടക്കത്തിലും അവസാനത്തിലും മടക്കി അടിക്കാനായിട്ട് ഞാൻ ഒരു ഇഞ്ച് വീതം, അപ്പോൾ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് അങ്ങനെ രണ്ട് ഇഞ്ച് സീം അലവൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എത്ര എമൗണ്ട് ഫാബ്രിക് എടുക്കണമെന്ന് അറിയാനായിട്ട് അതിന് തന്നെ നമുക്ക് പ്ലീറ്റ് വിഡ്ത്ത് നമുക്ക് ഒന്നാണല്ലോ, ആ ഒരു ഇഞ്ച് പ്ലസ് നമ്മുടെ ഫ്ലെയർ വിഡ്ത്ത് മൂന്നര ഇഞ്ച് കൂടി ആഡ് ചെയ്യാം. ഞാനിവിടെ ഇൻറ്റു ആണ് ഇട്ടേക്കുന്നത്, പക്ഷേ one plus three point five ആണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഫോർ പോയിൻറ്റ് ഫൈവ് കിട്ടും. ഈ ഫോർ പോയിൻറ്റ് ഫൈവിൻ്റെ ഒപ്പം വേസ്റ്റ് റൗണ്ട് ആയിട്ടുള്ള മുപ്പത് ഇഞ്ച് ഇൻറ്റു ചെയ്യാം. അപ്പോൾ മുപ്പത് ഇൻറ്റു ഫോർ പോയിൻറ്റ് ഫൈവ് ചെയ്യുമ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് ഇഞ്ചാണ് കിട്ടുന്നത്. ഈ നൂറ്റി മുപ്പത്തഞ്ച് ഇഞ്ചിൻ്റെ ഒപ്പം നമ്മൾ സീം അലവൻസ് ആയിട്ട് രണ്ട് ഇഞ്ച് എടുത്തിട്ടുണ്ടല്ലോ, അതും കൂടി ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് നൂറ്റി മുപ്പത്തേഴ് ഇഞ്ച് കിട്ടും.
ഈ നൂറ്റി മുപ്പത്തേഴ് നമുക്ക് ഇഞ്ചിലാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഇഞ്ചിലുള്ള മെഷർമെൻറ്റ് നമുക്ക് മീറ്ററിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ മൂന്നര മീറ്റർ ഫാബ്രിക് കിട്ടും. അങ്ങനെയാണ് നമ്മൾ മെറ്റീരിയൽ നമ്മുടെ വേസ്റ്റ് റൗണ്ടിനനുസരിച്ചിട്ട് എടുക്കുന്നത്. നമ്മൾക്ക് പ്ലീറ്റ് വിഡ്ത്ത് കൂട്ടേ ഫ്ലെയർ വിഡ്ത്ത് കൂട്ടേ അനുസരിച്ച് നമുക്ക് മെറ്റീരിയലും കൂടുതൽ എടുത്താൽ നല്ല ഫ്ലെയറിലുള്ള സ്കേർട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. മിനിമം മൂന്നര മീറ്ററെങ്കിലും ഉണ്ടെങ്കിലാണ് അത്യാവശ്യം ഫ്ലെയറിൽ നമുക്ക് സ്കേർട്ട് ചെയ്തെടുക്കാൻ പറ്റുക. ഇനി സ്കേർട്ടിൻ്റെ ലെങ്ത്ത് എനിക്ക് വേണ്ടത് നാൽപ്പത് ഇഞ്ചാണ്. അപ്പോൾ നാൽപ്പത് ഇഞ്ചിൽ രണ്ട് ഇഞ്ച് ബെൽറ്റ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ആ രണ്ട് ഇഞ്ച് മൈനസ് ചെയ്തിട്ട് മുപ്പത്തെട്ട് ഇഞ്ചും പിന്നെ അര ഇഞ്ച് സ്കേർട്ട് ബെൽറ്റ് യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് സീം അലവൻസും കൊടുത്തിട്ട് മുപ്പത്തെട്ടര ഇഞ്ചിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്.
ഓൾറെഡി ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ടിട്ടുള്ള സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എങ്ങനെ ഫാബ്രിക് എടുക്കേണ്ടതും വേസ്റ്റ് റൗണ്ടിനനുസരിച്ചിട്ട് എങ്ങനെ കാൽക്കുലേഷൻ ചെയ്യണതെന്നൊന്നും ശരിക്കും കാണിച്ചിട്ടുണ്ടായില്ല. അതുകൊണ്ടാണ് എല്ലാം ക്ലിയർ ആയിട്ട് ഈ ഒരു വീഡിയോയും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഫാബ്രിക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഈ ഫാബ്രിക്കിൽ മാർക്ക് ചെയ്യണം. ആദ്യം തന്നെ ഒരു ഇഞ്ച് സീം അലവൻസിനായിട്ടാണ് വിടുന്നത്. അത് കഴിഞ്ഞിട്ട് മൂന്നര ഇഞ്ച് നമ്മൾ ഫ്ലെയർ വിഡ്ത്ത് എടുത്തല്ലോ, ആ ഫ്ലെയർ വിഡ്ത്ത് മൂന്നര ഇഞ്ച് കൊടുക്കുക. പിന്നെ ഒരു ഒരു ഇഞ്ച് പ്ലീറ്റ് വിഡ്ത്ത് കൊടുക്കുക, പിന്നെ മൂന്നര ഇഞ്ച് കൊടുക്കുക, ഒരു ഇഞ്ച് കൊടുക്കുക എന്ന രീതിക്ക് ഫുൾ മാർക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ പ്ലീറ്റ്സ് എടുക്കുന്നത്. പിന്നെ ഈ ഡ്രസ്സിൻ്റെ ബ്ലൗസ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളും കൂടുതൽ ഹാൻഡ് വർക്കാണ് ഉൾക്കൊള്ളിക്കാറുള്ളത്. അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളും കാണാൻ ഇഷ്ടമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം I D ar attires എന്നാണ്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്കും കാര്യങ്ങളും കൊടുക്കുക. അപ്പോൾ അതൊന്ന് ഫോളോ ചെയ്യുക. അങ്ങനെ പ്ലീറ്റ്സ് എല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ, ആ ഒരു പോയിന്റിൽ നിന്ന് ഈ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിലോട്ട് പ്ലീറ്റ്സ് ആക്കി കൊണ്ടുവന്നിട്ട് നമുക്ക് ആദ്യം തന്നെ അത് പിൻ ചെയ്ത് വെക്കാം. ഇങ്ങനെ പ്ലീറ്റ്സ് എടുത്തിട്ട് പിൻ ചെയ്ത് വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നമ്മളൊരു ബിഗിനറൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്താൽ കുറേയും കൂടി ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ പ്ലീറ്റ്സ് എല്ലാം ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യത്തിന് നല്ലോണം പ്ലീറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒരു ഇഞ്ച് സീം അലവൻസിനായിട്ട് വിട്ടില്ലേ, അവിടെ നമുക്കിതേപോലെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരു മൂന്നിഞ്ചോ നാലിഞ്ചോ ഇറക്കത്തിലൊന്ന് ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ പ്ലീറ്റ്സൊക്കെ നമുക്ക് നല്ലോണം അയൺ ചെയ്തെടുക്കണം. അയൺ ചെയ്തെടുക്കുമ്പോഴാണ് ഈ പ്ലീറ്റ്സ് നല്ല വൃത്തിയിലും നല്ല പെർഫെക്റ്റ് ആയിട്ടൊക്കെ ഇരിക്കുന്നത്. അയൺ ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ ഡിഫറൻസ് മനസ്സിലാവില്ലേ, നല്ല ഭംഗിയിൽ പ്ലീറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ മൂന്നര മീറ്ററാണ് മെറ്റീരിയൽ എടുത്തെങ്കിലും അത്യാവശ്യത്തിന് ഫ്ലെയറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം ഫ്ലെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ചും കൂടി ഫ്ലെയർ വിട്ട് കൂട്ടിയൊക്കെ എടുത്ത് മെറ്റീരിയലൊക്കെ കുറച്ചും കൂടി കൂട്ടിയെടുക്കുകയാണെങ്കിൽ നല്ല ഫ്ലെയറുള്ള സ്കേർട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
അടുത്ത നമുക്കിനി സ്കേർട്ടിനൊരു ബെൽറ്റും കൂടി അറ്റാച്ച് ചെയ്യണം. അപ്പോൾ ബെൽറ്റിനായിട്ട് രണ്ട് ഇഞ്ചിൻ്റെ ബെൽറ്റാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അഞ്ച് ഇഞ്ചിൽ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പീസ് രണ്ടായിട്ട് ജോയിൻ ചെയ്തിട്ടാണ് ബെൽറ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മേലേലും താഴേലും അരയിഞ്ച് വീതം ഉള്ളിലോട്ട് മടക്കിയിട്ട് നമുക്കിത് ആദ്യം തന്നെ ഒന്ന് അയൺ ചെയ്തെടുക്കാം. ബെൽറ്റിൻ്റെ ഭാഗം അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ടറ്റവും ഞാൻ ഇതേപോലെ മടക്കി അടിച്ചിട്ടുണ്ട്. രണ്ട് ഇഞ്ചിലാണ് ബെൽറ്റ് വരുന്നത്. രണ്ട് ഇഞ്ചിൻ്റെ ബെൽറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലീറ്റ്സ് ചെയ്തിട്ടുണ്ടല്ലോ, ആ പ്ലീറ്റ്സ് ഈ ബെൽറ്റിൻ്റെ ഉള്ളിലോട്ട് വരുന്ന വിധത്തിൽ ഉള്ളിലേക്ക് ആക്കി വെച്ചിട്ട് നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന ഇടയ്ക്ക് തെന്നി മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പ്ലീറ്റ്സ് ഉള്ളിലോട്ട് വരുന്ന വിധത്തിൽ കയറ്റി വെച്ചിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഈ ബെൽറ്റും കൂടി അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ സ്കേർട്ട് കംപ്ലീറ്റ് ആയി.
ഇനി സൈഡ് കൂടി കൂട്ടി യോജിപ്പിച്ചാൽ നമ്മുടെ സ്കേർട്ട് കംപ്ലീറ്റ് ആയി. അപ്പോൾ ഈ മൂന്ന് ഇഞ്ച് നമ്മൾ ഓപ്പണിങ് പോലെ കൊടുത്തിട്ട് അവിടെ നിന്നാണ് താഴോട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ സ്കേർട്ട്. വളരെ സിമ്പിളായിട്ട് ബിഗിനേഴ്സിന് വരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് Pleatedskirt. പഴയ സാരി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ Pleatedskirt ചെയ്ത് നോക്കുക. അപ്പോൾ ഈ രണ്ട് ഹുക്കും കൂടി വെച്ചാൽ കഴിഞ്ഞു, സ്കേർട്ട് കംപ്ലീറ്റ് ആയി. എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.